Suresh ഗോപിനെയും മോഹൻലാലിനെയും മമ്മൂട്ടീനെയും ഒക്കെ ഇതുപോലെ വളർത്തുന്നത് ഒരിക്കലും കുബേരന്മാരൊന്നുമല്ല. ഈ വലിയ വലിയ ജോലിക്കാരോ അല്ലെങ്കിൽ വലിയ വലിയ പിന്നെ ഉദ്യോഗസ്ഥന്മാരോ അല്ല ഉദ്യോഗസ്ഥന്മാരോ ബിസിനസ്സുകാരോ ഇവന്മാരൊന്നും ഒരു സിനിമക്കും പോവില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു സിനിമ അരമണിക്കൂർ കാണും എന്നല്ലാതെ ഇവരാരും തിയേറ്ററിൽ പോയിട്ടൊന്നും സിനിമ കാണൂല. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുരേഷ് ഗോപിയെ പറ്റിയിട്ടുള്ളതാണ്. അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച പിന്നിടുന്നു. വളരെ ഗംഭീരമായ ഒരു കല്യാണമായിരുന്നു. കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കല്യാണം എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുത്ത ഒരു കല്യാണം കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്നതാണ്. ഇനി ഇതിന് മുന്നേ നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ട് നടക്കുന്നൊരു കല്യാണമാണ് അത്. സുരേഷ് ഗോപിയുടെ മകൾക്ക്, സുരേഷ് ഗോപിയുടെയും മകളുടെയും ഭാഗ്യമായിട്ടാണ് ഞാനത് കരുതുന്നത് എന്നാണ്. കാരണം സുരേഷ് ഗോപിക്ക് അതെങ്കിലും കഴിഞ്ഞല്ലോ. അതുപോലും കഴിയാത്ത കുറേ രാഷ്ട്രീയക്കാരും സിനിമാക്കാരൊക്കെയുള്ള സ്ഥലമാണ് നമ്മുടെ കേരളം. പക്ഷേ suresh gopi എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതിലൊക്കെ മിടുക്കനാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് suresh gopi അങ്ങനെ കല്യാണം പിന്നെ ഇത് കണ്ടിട്ടൊന്നുമല്ല, പിന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തിയത് എന്ന് ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ കിരീടം കൊടുക്കലും അതിൽ നിന്നും കിരീടം അഴിഞ്ഞു വീണതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ കല്യാണത്തിലേക്ക് തന്നെ വരാം. കല്യാണം കോടികൾ മുടക്കിയിട്ടാണ് suresh gopi പിന്നെ ചെലവാക്കി, കല്യാണത്തിൻ്റെ ചെലവിലേക്ക് കോടികളാണ് മുടക്കിയിരിക്കുന്നത്. ഈ കോടികൾ മുടക്കിയത് കൊണ്ട് സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടായോ? suresh gopi ആ പിന്നെ എന്താ പറയേണ്ടത്, ഇപ്പോൾ ഇലക്ഷനൊക്കെ നിൽക്കാൻ പോവുകയാണ് തൃശ്ശൂർ. അതിൻ്റെ ഒരു ഗുണം സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് വളരെയധികം സംശയമാണ്. അതായത് ഇപ്പോൾ ഗുരുവായൂർ ഒരു വലിയ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എറണാകുളത്ത് കുബേരന്മാരെ വിളിച്ചിട്ടൊക്കെ നല്ല റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിരുവനന്തപുരത്തും ഉണ്ടായിരുന്നു കുറേ പിന്നെ കുബേരന്മാർക്ക് മാത്രം കൊടുക്കുന്ന റിസപ്ഷനും കാര്യങ്ങളും. അപ്പോൾ ഇദ്ദേഹം ഈ ഒരുപാട് പൊതുജനങ്ങൾ അന്ന് ഗുരുവായൂർ വന്നിരുന്നു. അതായത് സുരേഷ് ഗോപിൻ്റെ മോളെ കല്യാണമല്ലേ, വല്ലതും കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് ഒരുപാട് ആൾക്കാർ വന്നത്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും സദ്യക്കുള്ള വട്ടങ്ങൾ എന്തെങ്കിലും റെഡിയാക്കി കൊടുത്തിരുന്നോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അതായത് ഒരുപാട് പാവങ്ങളുണ്ടാവൂലേ. ഏതായാലും ഇത്രയും കോടികളും ഇത്രയും ആർഭാടപൂരമായിട്ട് നടത്തുന്നൊരു കല്യാണം ഒരു രണ്ടോ മൂന്നോ ഓഡിറ്റോറിയത്തിൽ കുറച്ച് പൈസയും കൊടുത്തിട്ട് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഒരു അയ്യായിരം അല്ല പതിനായിരം ആൾക്കാർക്ക് വേണമെങ്കിൽ സദ്യ കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഒരില ഊണ് ഒരു ഉരുള ചോറ് കിട്ടി എന്ന് പറയുന്നത് അതൊരു വലിയ അവാർഡിന് തുല്യം തന്നെയാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കാത്തിരുന്നിട്ടുണ്ടാവും. പാവങ്ങൾ. ഈ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യേണ്ടതാരാന്ന് പാവങ്ങളാന്ന്.
Suresh ഗോപിനെയും മോഹൻലാലിനെയും മമ്മൂട്ടീനെയും ഒക്കെ ഇതുപോലെ വളർത്തുന്നത് ഒരിക്കലും കുബേരന്മാരൊന്നുമല്ല. ഈ വലിയ വലിയ ജോലിക്കാരോ അല്ലെങ്കിൽ വലിയ വലിയ പിന്നെ ഉദ്യോഗസ്ഥന്മാരോ അല്ല ഉദ്യോഗസ്ഥന്മാരോ ബിസിനസ്സുകാരോ ഇവന്മാരൊന്നും ഒരു സിനിമക്കും പോവില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു സിനിമ അരമണിക്കൂർ കാണും എന്നല്ലാതെ ഇവരാരും തിയേറ്ററിൽ പോയിട്ടൊന്നും സിനിമ കാണൂല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവരൊക്കെ വലിയ രീതിയിൽ ഗസ്റ്റായിട്ട് വിളിച്ചുകൊണ്ട് വന്ന ഈ ടീമൊക്കെ ഇവരേതെങ്കിലും ഒരു സിനിമ തിയേറ്ററിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണൂല. സുരേഷ് ഗോപിനെ ആയാലും മമ്മൂട്ടീനെ ആയാലും മോഹൻലാലിനെ ആയാലും jayaram ഇനെ ആയാലും ഇവരെയൊക്കെ വലിയവനാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണ മനുഷ്യർ തന്നെയാണ്. അതായത് നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ കൂലിപ്പണിക്കാരൻ തന്നെ. കുറച്ച് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് വന്ന് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് എ സിയിൽ കുറച്ച് നേരം ഇരിക്കാലോ എന്ന് കരുതിയിട്ട് വരെ സിനിമാ തിയേറ്ററിൽ പോകുന്ന ആൾക്കാരുണ്ട് ഇന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് അതുമാത്രവുമല്ല ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കേണ്ട suresh gopi ഈ പാവങ്ങളായ അത്താഴ പട്ടിണിക്കാരെ പരിഗണിക്കാതെ കുബേരന്മാർക്ക് മാത്രം കൊടുത്തൊരു റിസപ്ഷൻ എന്നുള്ള പേരിൽ സദ്യ കൊടുത്തതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഏകദേശം suresh gopiക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അതായത് കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രം തൃശ്ശൂരിൽ വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ആദ്യമൊക്കെ തൃശ്ശൂർ ഞാനിങ്ങെടുക്കും, തൃശ്ശൂരിൽ ഞാൻ ജയിക്കും എന്നൊക്കെയുള്ള ശുഭാപ്തി വിശ്വാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ വിശ്വാസങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. കാരണം അതൊക്കെ ജനങ്ങൾ മറന്ന്, അതാണ്. കാരണം ഈ വിവാഹത്തിന് മുന്നേ ഒരു വലിയൊരു വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല എവിടെ പോയി ചെന്നാലും suresh gopiൻ്റെ കൂടെ ഒരു മാധ്യമ പട തന്നെ ഉണ്ടായിരുന്നു. suresh gopi എന്ത് കൊടുക്കുമ്പോഴും ഒപ്പിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു ഇതിലാണ് ആ ഒരു സ്ത്രീക്ക് കുറച്ച് മാലേൻ്റെ ഓർഡറൊക്കെ കിട്ടിയത്. അതൊരു നല്ല കാര്യം തന്നെ കേട്ടാ. ആ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അവർക്കൊരു തുക കിട്ടുക, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ കുറച്ച് പൈസ കിട്ടിയത് അവർക്കൊരു വലിയ ഗുണം തന്നെയായി. ഒരുപാട് പേർക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അവിടെ ഈ പാവങ്ങളായ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് അവിടെ ഒന്നും കൊടുത്തിട്ടില്ല. അത് വളരെയധികം മോശമായി പോയി. കാരണം അവരാണ് നിങ്ങളുടെ വോട്ട് ബാങ്ക്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അവരാണ്. ഇപ്പം suresh gopi അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, എം പി അല്ലാതിരുന്നിട്ട് കൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടൊക്കെ പല പ്രവർത്തനങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തൃശ്ശൂർ പിടിക്കണം എന്നുള്ള ഇത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കല്യാണം വരെ ഒരു പിന്നെ അവിടെ വെച്ച് ഇത്ര ആഘോഷപരമായിട്ട് നടത്തിയതും ആ ഒരു തൃശ്ശൂരിൻ്റെ ആ ഒരു മണ്ണിൽ തൃശ്ശൂർ അവിടെ ജയിക്കണം എന്നുള്ള ഒരിതിൽ തന്നെയാണ്. മത്സരിക്കുക, മത്സരിക്കട്ടെ, ആരെങ്കിലും ഒരാൾ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിന് suresh gopi ജയിച്ചാലും ഇപ്പോൾ ഇനി കോൺഗ്രസ് ജയിച്ചാലും മാർക്സിസ്റ്റ് ജയിച്ചാലും ഇവിടെ സാധാരണ ജനങ്ങൾക്കൊന്നുമില്ല. കാരണം എല്ലാവർക്കും കണക്ക് തന്നെയാണ്. നമ്മളെല്ലാവരും ജോലി ചെയ്താൽ കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്ന ഇപ്പം സുരേഷ് ഗോപിക്ക് ചെറിയൊരു പിന്നെ എന്താ പറയേണ്ടത് ഒരു ഒരു ഭയം വന്നിട്ടുണ്ട്. അതായത് ആദ്യമൊക്കെ കുറച്ച് ശുഭാപ്തി വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ കല്യാണം നടന്നത് കൊണ്ട് മാത്രം ഒരു വലിയൊരു പ്രയോജനമൊന്നും അദ്ദേഹത്തിന് തൃശ്ശൂർ കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. അതായത് അതിൻ്റെ ഒരു ഓളങ്ങളൊന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം അവിടെ വരുന്നവർക്കൊക്കെ നല്ല സദ്യയും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിച്ച് വിടുന്ന ഒരു കല്യാണമായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് കല്യാണം കഴിഞ്ഞപാടെ എല്ലാവരും ഓട്ടായിരുന്നു. എങ്ങോട്ട് ഓടിയത്? മറ്റേ പിന്നെ ഗോകുലം ഗോപാലൻ്റെ ഹോട്ടലിലേക്ക്. അവിടെ അറേഞ്ച് ചെയ്തു ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനിങ്ങനെ ഈ പിന്നെ ഇത് കാണിക്കുന്നത്? ഈ പിന്നെ കഞ്ഞിത്തരം കാണിക്കരുത്. അതായത് ഇത്രയും കോടികളാണ് മുടക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി വരെ വന്ന ആ ഒരു ചടങ്ങിന് കഴിക്കട്ടെ എല്ലാവരും, ഒരു ഗ്ലാസ് പായസമായാലും പോരെ? ഒരു രണ്ടോ മൂന്നോ ഓഡിറ്റോറിയം, ഇഷ്ടം പോലെ ഓഡിറ്റോറിയം ഇല്ലേടാ. suresh gopi പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ആൾക്കാരുണ്ടാവും. ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാൻ വരെ കാറ്ററിംഗ് കമ്പനിക്കാർ പറയുന്നുണ്ട്, പിന്നെ തയ്യാറുണ്ടാവും. അത്രത്തോളം സുരേഷ് ഗോപിയെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഒരുപാട് കാറ്ററിംഗ് കമ്പനികൾ ആ ഒരു ഗുരുവായൂരിൻ്റെ തൊട്ട് പിന്നെ അടുത്ത വട്ടം തന്നെയുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ കാറ്ററിംഗ് കമ്പനീനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു എന്താ പറയുന്നത്, suresh gopi എന്തിനാണ് ഈ കല്യാണം ഇത്രത്തോളം ആർഭാടമാക്കിയത്? അതിനൊരു മുതൽക്കൂട്ട് തന്നെ ആകുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ സുരേഷ് ഗോപിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ ഒരു വലിയ പാരയാട്ടാ. സാധാരണപ്പെട്ട ഒരുപാട് ജനങ്ങൾക്കൊന്ന് ഇദ്ദേഹം ജയിച്ചു പോട്ടെ, പാപം എത്ര നാളായി ഇങ്ങനെ നിൽക്കുന്ന, പണ്ട് രാജഗോപാൽ നിന്നതുപോലെ അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് മനസ്സിലുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ ഇദ്ദേഹത്തെ പുറകുന്ന് കുത്തുമോ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയൊക്കെ ഉണ്ട്. ആള് ശുദ്ധനാണ്, ആള് നല്ല പാവമാണ്, ഒക്കെയാണ്. പക്ഷേ എന്താ വെച്ചാൽ ചില സമയത്തുള്ള സംസാരങ്ങൾ നമുക്ക് പിടിക്കത്തില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇത് നമുക്ക് പിന്നെ രാഷ്ട്രീയം ഇല്ലാതാക്കൊന്നും പിടിക്കൂല. അതായത് നമുക്കിപ്പം പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മൾ കോൺഗ്രസോ മാർക്സിസ്റ്റോ ബി ജെ പിയോ ലീഗോ ഒന്നുമല്ല. നമ്മളെല്ലാ പാർട്ടിക്കാരും നമ്മളെ സ്നേഹിക്കുന്നവരാണ്, നമ്മൾ അങ്ങോട്ടും സ്നേഹിക്കുന്നവരാണ്. suresh gopi ജയിച്ചാലോ ഇനി ജയിച്ചു കഴിഞ്ഞാൽ പോട്ടെ, അത്രയേ ഉള്ളൂ, വേറെയൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെയായാലും suresh gopi ആയുഷ്കാലം മുഴുവൻ ഓർക്കാൻ, അതായത് ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഭാഗ്യക്ക് അതൊരു വലിയൊരു ഓർക്കാനുള്ളൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം പിന്നെ അവരുടെ കുടുംബത്തിലെ ഒരു കല്യാണത്തിന് പ്രധാനമന്ത്രി വരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഇതാണ്. കാരണം അത്രയും സുരക്ഷ വേണം, അത്രയും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ വലിയൊരു സംഭവം തന്നെയായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും അടിച്ചോ ലൈക്ക് അടിച്ചോ. നന്ദി, നമസ്കാരം.